മൈസൂർ രാജാവിൻ്റെ ഭരണകാലത്ത് ഇന്ത്യയിൽ ആരംഭിച്ച ഒരു സ്ഥാപനമാണ് H A L, Hindustan Aeronautics Limited എന്ന് ഇന്നറിയപ്പെടുന്ന ആ സ്ഥാപനം പ്രതിരോധ മേഖലയിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച ഒരു സ്ഥാപനം കൂടിയാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് H A എല്ലിനെ കുറിച്ച് നിരവധി പരാമർശങ്ങൾ നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്നു. ഏതാനും ദിവസം മുമ്പ് നമ്മുടെ വ്യോമസേനാ മേധാവി തന്നെ ഈ കൊടുത്ത ഓർഡറുകളുടെ ഡെലിവറിയെക്കുറിച്ച്, ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് ഡെലിവറി ചെയ്യുന്നതിനെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഉൽപ്പന്നങ്ങൾ ഡെലിവറി ചെയ്യുന്നത് വൈകുന്നതായിട്ട് ഒരു പരാതിയുണ്ട് H A എല്ലിനെ കുറിച്ച്. എന്താണ് ഈ H A എല്ലിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? നമ്മൾ പ്രതിരോധ മേഖലയിൽ വലിയ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് ചില എവിടെയൊക്കെയോ ചുവട് പിഴയ്ക്കുന്നതായി അല്ലെങ്കിൽ എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുള്ളതായി തോന്നുന്നു. എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് അങ്ങേക്ക് പറയാനുള്ളത്?
പ്രതിരോധ മേഖലയിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൻ്റെ ആദ്യം ഹിന്ദുസ്ഥാൻ എയർക്രാഫ്റ്റ് ലിമിറ്റഡ് ആയിട്ട് തുടങ്ങി, പിന്നീട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആയിട്ട് തുടങ്ങി. അത് പേര് മാറ്റി. അപ്പോൾ അതിനകത്ത് വരുന്നൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ H A L ഈ വിഷയത്തിൽ ഒരു മൊണോപ്പോളി ഉള്ള ഒരു സ്ഥാപനമാണ്. ഇന്ത്യയിൽ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ലൈസൻസ് രാജൊക്കെ തൊണ്ണൂറ്റി ഒമ്പതുകളിലെ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റൊമ്പതുകളിലെ ലൈസൻസ് രാജൊക്കെ ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് ഇത് കംപ്ലീറ്റ് നമ്മൾ ലിബറലൈസ് ചെയ്തു. ലിബറലൈസ് ചെയ്തിട്ട് ഡിഫൻസ് പർച്ചേസ് പ്രൈവറ്റ് കമ്പനികളിൽ നിന്നാക്കി. പ്രൈവറ്റ് കമ്പനികളിൽ നിന്ന് അതിനകത്ത് കുറേ സ്കാംസും മറ്റു കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാകും. അതിപ്പോൾ നമ്മൾ ഗവൺമെൻറ്റിൽ നിന്ന് പ്രൈവറ്റിലോട്ട് പോകുമ്പോഴത്തേക്ക് ആ ചെറിയ ഒരു സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്.
സ്വാഭാവികമാണ്.
പക്ഷേ ആ ഒരു ടു ജി സ്പെക്ട്രം അങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പോൾ ഈ ഒരു രീതിയിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൽ അവർ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ ഇന്ത്യയിൽ ആകെ ഒരൊറ്റ കമ്പനിയേ ഉള്ളൂ. അപ്പോൾ ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ റിക്വയർമെൻറ്റ്, പിന്നെ ഏകദേശം എഴുപതോളം രാജ്യങ്ങൾ ഇന്ത്യയെ പല പർച്ചേസിനും വേണ്ടിയിട്ട് സമീപിച്ചിട്ടുണ്ട് ഡിഫൻസ് മേഖലയിൽ.
ഓ
അപ്പം അത് അവർ അത് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ആണ്. പക്ഷേ ഒരു പത്ത് രാജ്യങ്ങളെങ്കിലും നമ്മുടെ കസ്റ്റമേഴ്സായിട്ട് ക്ലയൻസായിട്ട് ആൾറെഡി ഉണ്ട്.
ഉണ്ട്. ആ അവർക്കെല്ലാം ഈ സാധനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നത് H A L ആണ്.
അപ്പോൾ ഇവർക്കെല്ലാവർക്കും എച്ച് ഐയിലും എച്ച് ഐയിലും പ്രതിരോധത്തിൻ്റെ ഒരു ഭാഗമാണ്.
അതെ.
ചില കമ്പണൻസ് അവരായിരിക്കും ഡെവലപ്പ് ചെയ്യേണ്ടത്. ഇതെല്ലാം ഡി ആർ ഡി ഒ ആണ് ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് എച്ച് എല്ലിന് വികസനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എച്ച് എല്ലിൻ്റെ പ്രവർത്തനത്തിന് ഒരു കോർഡിനേഷന് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വലിയ രീതിയിൽ വളർന്നുപോയി.
ഓ
ഇപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തെ
അതായത് H A L ആവശ്യക്കാരേറി എന്ന് വേണമെങ്കിൽ പറയാം.
ഏറി അല്ലേ? പണ്ട് നമ്മളെ കൃഷ്ണപിള്ള പറഞ്ഞ പോലെ ഈ പിന്നെ narendramodi വന്നതിന് ശേഷം ഡിഫൻസ് മേഖലയിൽ നവയൗവനവും വന്ന് നാൾതോറും വളർന്നു വന്നൊരു ഫ്രേസ് ഉണ്ടായിരുന്നു. അപ്പോൾ INDIA യുടെ ആ ഒരു ഡിഫൻസ് ഏരിയയ്ക്ക്, ഡിഫൻസ് പ്രൊഡക്ഷനിൽ ഒരു നവയൗവനവും വന്നത് നാൾതോറും വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഡെയിലി ഒരു ഓർഡേഴ്സ് അങ്ങനെ ആണ് ആ ഒരു ഡിഫൻസ് മേഖലയിൽ വരുന്നത്. ഡെയിലി ഡിഫൻസ് അക്വിസിഷൻ കമ്മിറ്റി കൂടുന്നു, പുതിയ പുതിയ ഓർഡറുകൾ വരുന്നു.
ആ പുതിയ പുതിയ ഓർഡറുകൾ വരുന്നു.
ഡെയിലി നമുക്ക് പുതിയ ഒരു വിശേഷം പങ്കുവയ്ക്കാനുള്ള രീതിയിൽ നമ്മൾ വളർന്നു കഴിഞ്ഞിരിക്കുന്നു.
ആ
ഈ വളർച്ച നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അക്സെപ്റ്റ് ചെയ്യും, അത് റിയാലിറ്റിയാണ്. ഈ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തിട്ട് ഇതിനനുസരിച്ചിട്ട് നമ്മൾ കാറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ഗവൺമെൻറ് തലത്തിൽ അവർ ആലോചിച്ച് വരികയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഡിഫറൻസ് ഇപ്പോൾ വന്നത്, INDIA യുടെ എയർഫോഴ്സിൻ്റെ മിക്ക സ്ക്വാഡനുകളും ശൂന്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നാൽപ്പത്തി ഒന്ന് സാങ്ഷൻഡ് സ്ക്വാഡനിൽ ഇരുപത്തൊമ്പത് സ്ക്വാഡനെ വർക്കാവണുള്ളൂ. അതായത് വൺ തേർഡ് ടു തേർഡ് മാത്രമേ നമ്മുടെ കയ്യിൽ ഉള്ളൂ. വൺ തേർഡ് അത് കാലിയാണ്. ഈ ഈ സ്ക്വാഡൻ്റെ റിക്വയർമെൻറ്റ് തന്നെ വളരെ മുമ്പ് സാങ്ഷൻ ചെയ്ത ഒരു റിക്വയർമെൻറ്റാണ്.
ഉവ്വ്.
ഇന്നത്തെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ഇത് പോരാ. ഇപ്പോൾ എന്നും നമ്മൾ കുടിച്ചോണ്ടിങ്ങ് ഇട്ടതാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വിദേശ കമ്പനികളുടെ വിദേശ രാജ്യങ്ങളുടെ പുറകെ ഒന്ന് പൊയ്ക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ സ്പീഡിൽ കാര്യങ്ങൾ നടക്കുന്നില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് H A L task ഒരുപാട് കൂടുതലാണ്. ഇപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് പത്രത്തിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട് രണ്ട് ദശാംശം ഏഴ് എട്ട് ബില്യൺ
ഓ
ഓർഡർ ഓർഡർ ബുക്കുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ഇത്രയും ഓർഡേഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ അതായത് ഓരോരോ ഡിവിഷനുമായിട്ടുള്ള കോർഡിനേഷൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കണ്ടീഷനാണ്.
ഉം, ഉം.
കാര്യം അവരുടെ ആക്ടിവിറ്റീസ് ഒന്ന് ഡി ആർ ഡി ഒയുടെ ആക്ടിവിറ്റീസ് ഒന്ന് ഒരറ്റത്ത് വേറെ, പിന്നെ അവർക്ക് ഏവിയേഷൻ രംഗത്ത് പിന്നെ ഹെലികോപ്റ്റേഴ്സിൻ്റെ കാര്യങ്ങൾ അതൊരു പ്രത്യേക ഡിവിഷനാണ്, ഫിക്സഡ് വിങ് അതൊരു പ്രത്യേക ഏരിയയാണ്. പിന്നെ ഈ INDIA യിലുള്ള ഗവൺമെൻറ്റിൻ്റേതായാലും പ്രൈവറ്റിൻ്റേതായാലും വിമാനങ്ങൾക്ക് maintenance and repairing and overhauling services ഉണ്ട്. ഓരോ നമ്മൾ പറക്കുന്ന ഓരോ വിമാനവും അൻപത് മണിക്കൂറിൽ നൂറ് മണിക്കൂറിലൊക്കെ സർവീസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ആ മെയിൻ്റനൻസ് ആൻഡ് ഓവറാളിങ്ങിൻ്റെ ഒരു സെക്ഷനുണ്ട്.
ഉം, ഉം.
അപ്പം സാധാരണഗതിയിൽ ഇനിഷ്യലാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന വിമാനങ്ങൾക്ക് നമ്മൾ ഓവറാളിങ് ഫെസിലിറ്റി കൊടുക്കണം, എന്നിട്ട് വേണം അതിൻ്റെ ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യാൻ. അതൊക്കെ വളരെ ഉത്തരവാദിത്തം പിടിച്ച ഒരു ജോലിയാണ്. ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഏവിയേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഭയങ്കരമായിട്ട് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളുമൊക്കെ ഭയങ്കര വർക്ക് പ്രഷറാണ് അവർക്കുള്ളത്, ഭയങ്കര വർക്ക് പ്രഷറാണ്.
വലിയ റിസ്ക്കുള്ള
അപ്പോൾ ഗവൺമെൻറ് ഇപ്പോൾ ഈ ഈ ഈ നമ്മളിത് പറയാനൊരു കാരണം, കഴിഞ്ഞ ഇരുപത്തി ഒന്നില് INDIA യുടെ ഓർഡിനൻസ് ഫാക്ടറികൾ കംപ്ലീറ്റ് ചേർന്നിട്ട് ഏഴായിട്ട് ഡിവൈഡ് ചെയ്തു.
ഓ നമ്മുടെ ഈ വെടിക്കോപ്പുകൾ നിർമ്മിക്കുന്ന, വെടിയുണ്ടകളടക്കം നിർമ്മിക്കുന്ന യൂണിറ്റ്.
അപ്പം മ്യൂണീഷ്യൻസ് ഉണ്ടാക്കുന്നത് വെടി ആ അതെ, അതിൽ മ്യൂണീഷ്യൻസിനെ ഒരു സെപ്പറേറ്റ് കമ്പനിയാക്കി കൊടുത്തു.
ആ
ആർമമെൻറ്റ് വെഹിക്കിൾസ്, ടാങ്ക്, അതിനൊക്കെ ഒരു പ്രത്യേക കമ്പനിയാക്കി കൊടുത്തു. പാരഷൂട്ടിന് മാത്രമായിട്ടൊരു കമ്പനിയാക്കി കൊടുത്തു.
ഓ
അപ്പോൾ ഇങ്ങനെ ഒരു കമ്പനി ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ H A L ചെയ്യുന്നത് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഓർഡേഴ്സ് എടുത്ത് എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരു ജോലി മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഏഴ് കമ്പനികൾ സെപ്പറേറ്റ് ആയപ്പോഴത്തേക്ക് അവർക്ക് വിദേശ രാജ്യങ്ങളുമായിട്ട് ഓരോരുത്തരായിട്ട് അവരുടെ ലെവലിൽ ബന്ധപ്പെടാനും അവിടുന്ന് ഓർഡേഴ്സ് എടുക്കാനും. അപ്പോൾ പാരഷൂട്ടൊക്കെ INDIA നമ്മൾ വളരെ മുമ്പേ തന്നെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
പക്ഷേ ഒരു ഗവൺമെൻറ്റൽ മെഷീനറി എന്ന് പറയുമ്പോഴത്തേക്ക്, അതായത് നമ്മളതിന് ടെക്നിക്കലി പറയുമ്പോഴത്തേക്ക് പ്രൊപ്പറേറ്ററി ഐറ്റം എന്ന് പറയും. അതായത് നമുക്ക് വേണ്ട ഒരു ഒരു സാധനം, അതിപ്പം ഹോക്കിൻസ് എന്ന് പറയുന്ന കമ്പനി മാത്രമാണ് ആ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവർ പറയുന്നതാണ് അതിൻ്റെ വില.
ഉവ്വ്,
അതിനകത്ത് കൊട്ടേഷൻ എന്ന് പറയുന്ന സാധനം ടെൻഡർ ഒന്നുമില്ല.
ഒന്നുമില്ല.
കാര്യം അവരുണ്ടാക്കിയ സാധനം ഇതിൻ്റെ വില ഇത്രയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ വില. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇത്രയും കാലം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ആംകയുടെ പ്രൊജക്റ്റ് വന്നപ്പോഴത്തേക്ക് ഗവൺമെൻറ്റിന് മനസ്സിലായി ഇത് H A L കൊണ്ട് ഒറ്റയ്ക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല, അഡ്വാൻസ്ഡ് മൾട്ടി റോൾ എയർക്രാഫ്റ്റ്.
ആ ആ
അപ്പോൾ അവർക്ക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷനെ പറ്റിയിട്ട് വളരെ സീരിയസ് ആയിട്ട് ആലോചിച്ചു. ഏകദേശം ഇരുപത്തെട്ടോളം കമ്പനികളാണ്, പ്രൈവറ്റ് കമ്പനികളാണ് ഇതിൻ്റെ മാനുഫാക്ചറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കൺസോർഷ്യംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പതിനയ്യായിരം കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ്. അതിൻ്റെ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കുന്ന മാത്രമാണ് പതിനയ്യായിരം കോടി രൂപയുടെ പ്രൊജക്റ്റ്. ഇതിൻ്റെ നിർമ്മാണമൊക്കെ ആയിരക്കണക്കിന് കോടി രൂപ, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ബിസിനസ്സാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കാൻ തന്നെ പതിനയ്യായിരം കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റ് കിടക്കുമ്പോഴത്തേക്ക് അതിൽ ഇരുപത്തെട്ടോളം കമ്പനികൾ വരികയും H A L കൂടെ കോ ഓൺഡ് സ്റ്റേറ്റിൽ രണ്ട് കമ്പനികളോ രണ്ട് കമ്പനികളോ അവരുടെ കൺസോർഷ്യൻസിനോ കൂടെ എടുക്കണമെന്ന് ഗവൺമെൻറ് തീരുമാനിക്കുകയാണ്.
പ്രോജക്റ്റാണ്. ഓ
അപ്പോൾ നമ്മളൊരു മാർക്കറ്റിൽ സ്പെക്കുലേഷൻ എന്ന് പറയുന്നത് H A L restructure ചെയ്യണം. അത് ഒറ്റ കമ്പനിയായിട്ട് നിർത്തി ഡിവിഷൻസ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ആക്കി ആയിരിക്കുമോ അതിനെ ബൈഫർക്കേറ്റ് ചെയ്ത്, ബൈഫർക്കേറ്റ് അല്ല, അത് മൾട്ടി ആയിട്ട് ഡിവൈഡ് ചെയ്ത് പോകുന്നത്, രണ്ടായിട്ടല്ല
അതായത് H A L പുനഃസംഘടിപ്പിക്കുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
പുന പുനഃസംഘടിപ്പിക്കുന്നത്. ആ ഒരു ഒറ്റ കമ്പനിക്കകത്ത് പ്രത്യേകിച്ച് ഡിവിഷൻസ് ഇൻഡിപെൻഡൻ്റ് ആക്കിയിട്ടാണോ പുനഃസംഘടിപ്പിക്കുന്നത്, അതോ ഇതെല്ലാം പ്രത്യേക കമ്പനിയായിട്ട് അവർ രജിസ്റ്റർ ചെയ്യുമോ എന്നുള്ള കാര്യം കൂടെ നമുക്ക് ആലോചിക്കാനുണ്ട്.
ആ
കാര്യം H A L കീഴിൽ തന്നെ ഇൻഡിപെൻഡൻറ്റ് കമ്പനികൾ അതൊരു ഹോൾഡിംഗ് കമ്പനി ആക്കിയിട്ട്
എന്തായാലും ഇതേക്കുറിച്ച് narendramodi സർക്കാർ കൂടുതൽ വിവരങ്ങൾ പുറത്തു വിട്ടിട്ടില്ലെന്ന് തോന്നുന്നു.
വിട്ടിട്ടില്ല. കാര്യം ഇതിനൊരു
അല്ല, പ്രതിരോധ മേഖലയിലായതുകൊണ്ട് അതിനൊരു രഹസ്യാത്മകത വേണമല്ലോ.
അല്ല, പ്രതിരോധ മേഖലയിൽ മാത്രമല്ല, ഇപ്പോൾ ഓർഡിനൻസ് കമ്പനി മാതിരിയല്ല, H A L ലിസ്റ്റഡ് കമ്പനിയാണ്.
ആ ആ
അപ്പോൾ അത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ക്ലിയറൻസ് വേണം, സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ക്ലിയറൻസ് വേണ്ട ഒരു കാര്യം കൂടിയാണ്.
പരിധിയിൽ, അതെ അതെ അതെ.
ഗവൺമെൻറ് നയ നയപ്രഖ്യാപനം എന്തായാലും വേണം, ഓഹരിയാണ്.
ആ ഓഹരി ഓഹരിയുള്ള കമ്പനിയാണല്ലോ അപ്പോൾ.
അപ്പോൾ അത് ഓഹരി ഓഹരികളുടെ വിലകളിലും അതിൻ്റെ റീഓർഗനൈസേഷനിലൊക്കെ ഇത് ബാധകമാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഒരുപാട് സമയമെടുക്കും. എന്നാലും എത്രയും പെട്ടെന്ന് അത് പ്രൈവറ്റൈസേഷനും കൂടെ ചേർന്നിട്ട് ചിലപ്പോൾ ആംഗയ്ക്ക് തന്നെ ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ ഉണ്ടാക്കിയിട്ട് ആംഗ നിർമ്മിക്കണമെന്നൊരു ധാരണയുണ്ട്. കാര്യം മറ്റ് രാജ്യങ്ങളുമായിട്ടും മറ്റ് വെണ്ടേഴ്സുമായിട്ടുള്ള ഗവൺമെൻറ് തലത്തിലുള്ള ആ ഇടപാടുകൾ സ്പീഡിലാവില്ല എന്നൊരു ധാരണ പൊതുവേ നമുക്കുണ്ട്. അതുകൊണ്ട് ഇതൊരു പ്രൈവറ്റൈസേഷൻ തന്നെ ഇപ്പോൾ നമ്മൾ ടെലികമ്മ്യൂണിക്കേഷൻ ഏരിയയിൽ നമ്മൾ പ്രൈവറ്റൈസേഷൻ ചെയ്ത ചെയ്തപ്പോഴത്തേക്ക് ഇപ്പോഴും നമ്മൾ നമുക്ക് അഫോർഡബിളായിട്ട് നമുക്ക് ടെലിഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഉവ്വ്.
ഇത് ബി എസ് എൻ എല്ലിൽ മാത്രം കുത്തകയായിരുന്നെങ്കിൽ കുത്തകവൽക്കരണം വരുമ്പോഴത്തേക്ക് അവർ പറയുന്ന ഒരു പ്രൈസിലോട്ട് നമ്മൾ പോവേണ്ടി വരുമായിരുന്നു. മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വെർട്ടിക്കലായിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഇതവർ വെർട്ടിക്കൽ ഗ്രോത്തിനെ നമുക്ക് വളരെ മൂന്ന് നാല് വർഷം കൊണ്ട് ആംഗ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. നമ്മൾ നമ്മുടെ ആഗ്രഹം ഒരുപാട് കൂടുതലാണ്, അതിനനുസരിച്ചിട്ട് ആവശ്യങ്ങളും കൂടുതലാണ്.
ഉവ്വ്. ആവശ്യങ്ങളും കൂടുതലാണ്.
അതുകൊണ്ട് അതിനനുസരിച്ചിട്ട്
അല്ല, ഈ ഈ പ്രതിരോധ മേഖലയിൽ നമ്മളിപ്പോൾ നിരവധി ആയുധങ്ങളടക്കം പല കാര്യങ്ങളും ഈ പറയുന്നത് പോലെ ഹെലികോപ്റ്ററുകളടക്കം അല്ലെങ്കിൽ അതിൻ്റെ കമ്പോണൻസ് അടക്കം നമ്മൾ നിർമ്മിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഈ പറയുന്ന ഒരു എച്ച് എ എല്ലിൻ്റെ ഒരു പുനഃസംഘടന അല്ലെങ്കിൽ ഒരു പരിഷ്കരണം അത്യന്താപേക്ഷിതമായി തീർന്നിരിക്കുകയാണ് എന്ന് നമുക്ക് കരുതാം.
അല്ല, അതില്ലാതെ അവർക്ക് ഒരു സ്റ്റെപ്പ് പോലും മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
മുന്നോട്ട് പോകാൻ പറ്റില്ല,
കാര്യം ഇത്രയും ഇരുപത്തെട്ട് വെണ്ടേഴ്സ് തന്നെ വരുമ്പോഴത്തേക്ക് ഒരുപാട് മേജർ കാര്യങ്ങൾ പ്രൈവറ്റ് കമ്പനികൾ ചെയ്യുകയും, ഈ കമ്പനികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾറെഡി ഇവർ പ്രതിരോധ രംഗത്തുള്ളവരാണ്. ഇപ്പോൾ എൽ എൻ ഡി ആണെങ്കിൽ അവർ ഇന്ത്യൻ ഇന്ത്യൻ നേവിക്ക് വേണ്ടിയിട്ട് കപ്പലുകളും ഫ്രിഗേറ്റുകളും എഞ്ചിനും മറ്റു കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒക്കെ നിർമ്മിക്കും.
ടാറ്റ ആണെങ്കിൽ നമ്മൾ സി ടു നയൻ ഫൈവ് വിമാനത്തിന് വേണ്ടിയിട്ടുള്ള assembly line, final assembly line ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഹീന്ദ്ര ആണെങ്കിൽ അങ്ങനെ ചെയ്യുന്നുണ്ട്. അദാനി ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇങ്ങനെ മേജർ കമ്പനികൾ തന്നെ ഏകദേശം അംബാനിക്കുണ്ട്.
ഉവ്വ്, അംബാ അംബാനിക്കും ഉണ്ടല്ലോ, അംബാനി, അനിൽ അംബാനി
ഏകദേശം ഏകദേശം പത്ത് മേജർ ബിസിനസ് ഹൗസസ് തന്നെ ഈ ഫീൽഡിലുണ്ട്. പിന്നെ തനേജ എയർ സ്പേസ് പോലുള്ള മറ്റ് ലിസ്റ്റഡ് കമ്പനികളുണ്ട്. ഇപ്പം ഇവർ ഇവരുടെ എല്ലാവരുടെയും വർക്കുകൾ കോർഡിനേറ്റ് ചെയ്യും, ഓർഡേഴ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും. അതായത് നമ്മൾ പറയുന്നത് ഇതിനെ ഒരു സപ്ലൈ ചെയിൻ ഉണ്ടാക്കുക. ഈ സപ്ലൈ ലൈൻസ് കൃത്യമായിട്ട് കിട്ടിയാലേ അവർക്കിത് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരു ഒരു വെർട്ടിക്കൽ ഇൻ്റഗ്രേഷൻ വരുമ്പോഴത്തേക്ക് എച്ച് എൽ ചിലപ്പോൾ സ്പ്ലിറ്റ് ചെയ്ത് പല കമ്പനികളായിട്ട് പോകാം, അല്ലെങ്കിൽ ഓരോന്നിനെ ഇൻഡിപെൻഡൻറ്റ് ഡിവിഷൻസ് ആക്കിയിട്ട് അവരുടെ വർക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യത്തക്ക രീതിയിൽ പോവുകയും നമ്മൾ എയർഫോഴ്സ് എയർഫോഴ്സാണ് അവരുടെ ഏറ്റവും വലിയ
കസ്റ്റമർ, ക്ലയൻറ്റ്.
ക്ലയൻ്റ് എന്ന് പറയുന്നത്. ക്ലയൻ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ക്ലയൻറ്റ് എയർഫോഴ്സാണ്. എയർഫോഴ്സിനെയും കൂടെ വിശ്വാസത്തിലെടുത്തിട്ട് അവരങ്ങനെ ഒരു കാര്യത്തിന് ചെയ്യുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്.
എന്തായാലും മോദി സർക്കാർ ആത്മനിർഭർ ഭാരത്, മേക്ക് ഇൻ INDIA പോലെയുള്ള പദ്ധതികൾ കൊണ്ടുവന്ന് അതൊക്കെ ആവിഷ്കരിച്ച് പുതിയ പല ചുവടുവയ്പ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിൽ KERALA ത്തിലും എച്ച് എല്ലിനൊരു ചെറിയ ഡിവിഷൻ കാസർഗോഡ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉവ്വ് ഉവ്വ് നമുക്ക് കാസർഗോഡ് ഒരു യൂണിറ്റ് ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും അതേക്കുറിച്ച് കൂടി പറഞ്ഞത് നന്നായി. നമുക്ക് എന്തായാലും വളരെ പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാം. ഈ പറയുന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരട്ടെ. അങ്ങനെ H A L ഒന്ന് ആയി നിൽക്കുന്ന H A L ഒരു ഏഴോ എട്ടോ കമ്പനികളായി മാറാൻ പോവാണ്. അപ്പോൾ അത്രയും തൊഴിലവസരങ്ങൾ കൂടും, അത്രയും ഉൽപ്പാദനം നടക്കും, അത്രയും കയറ്റുമതി വർദ്ധിക്കും, നമ്മുടെ രാജ്യത്തിന് അത്രയും വരുമാനം ലഭിക്കും, റവന്യൂ ലഭിക്കും. എന്തായാലും മോദിയുടെ ആത്മനിർഭർ ആത്മനിർഭർ ഭാരത് അഥവാ അതുപോലെ തന്നെ മേക്ക് ഇൻ INDIA, ഈ ഇത്തരം പദ്ധതികളെല്ലാം അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം.
നമസ്കാരം.